Hi dear students, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊളിറ്റിക്കൽ സയൻസിലെ സബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സും ഒബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സും ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ സബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സും ഒബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സും? സബ്ജക്റ്റീവ് എന്ന് പറയുമ്പം എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ്, ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. അപ്പൊ എല്ലാവരും ബുക്കും പേനയൊക്കെ എടുത്തിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റ്. ആദ്യം തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ്, അതായത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്ററുകൾ നോക്കാം അല്ലെ. Chapter three distinction between society, nation and state and government വരുന്നുണ്ട്. അതുപോലെ chapter six fundamental writing, chapter seven directive principles of state policy, chapter ten union executive, chapter sixteen local government urban and rural, chapter eighteen electoral system in India, chapter twenty regionalism and regional parties, chapter twenty four good governance, chapter twenty eight India and its neighbours, chapter thirty United Nations. ഈ ചാപ്റ്റർ തേർട്ടി എന്ന് പറയുന്നത് ഓപ്ഷണൽ മൊഡ്യൂളിലുള്ള ചാപ്റ്റർ ആണ്. അപ്പം അത് ഓപ്ഷണൽ മൊഡ്യൂൾ എ ആണ് നിങ്ങൾ എടുത്തതെങ്കിൽ ഈ യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ തേർട്ടീൻ ആണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്നത്. അതല്ല തേർട്ടി ഫൈവ് ആണ് വരുന്നത് നിങ്ങളുടെ ബി ആയിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക്. ഓക്കെ, ഇനി നമുക്ക് ഒബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ നമ്മള് റിവിഷൻ ക്ലാസ്സുകൾ നമ്മുടെ ഈ youtube ചാനലിൽ തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് ഏപ്രിൽ ബാച്ചിലെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ആ ക്ലാസ് വഴിയും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് തന്നെ പഠിക്കുന്ന ഗൈഡ് ബുക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ചാപ്റ്ററുകളൊക്കെ കിട്ടിയതിന് ചാപ്റ്ററിന്റെ എന്താ പറയാ കണ്ടന്റുകളൊക്കെ പഠിക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് എന്താണ് ഒരു വഴി എന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ ഷോർട്ട് മെത്തേഡിലുള്ള നമ്മുടെ ഗൈഡ് ബുക്ക് നിങ്ങൾ റെഫർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല എന്താ പറയാ കൂടുതൽ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് വളരെ ഷോർട്ട് ആയിട്ടുള്ള ടൈമിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ടീമിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. മാക്സിമം നിങ്ങൾ എല്ലാവരും അതൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് നോക്കാം. ചാപ്റ്റർ നാലിൽ നിന്ന് മേജർ പൊളിറ്റിക്കൽ തിയറീസിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വലിയ മൂന്ന് മാർക്കിന്റെ നാല് മാർക്കിന്റെ എസ്സേ ഒക്കെയാണ് വരുന്നത്. ഇനി ചാപ്റ്റർ എട്ട് വരുന്നുണ്ട്. ഇത് സബ്ജക്റ്റീവ് ആണ് മിസ് ഇപ്പൊ പറയുന്നത്. വേണേ ഇങ്ക് കളർ മാറ്റാം. So Indian federal system chapter eight, chapter nine emergency provisions, chapter eleven parliament of India, chapter twelve Supreme Court of India, chapter nineteen national political parties, chapter twenty one public opinion and pressure groups, chapter twenty three environmental awareness, chapter twenty six India's foreign policy, chapter thirty one United Nations and peace activities option module ആണ്.
ഇനി last option B option module എടുത്തിട്ടുള്ളവര് chapter thirty three public service commission. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് സബ്ജക്റ്റീവ് ചോദ്യങ്ങൾ, എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ വരുന്ന ചാപ്റ്റേഴ്സ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ കൃത്യമായിട്ട് ഈ ചാപ്റ്റേഴ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, നല്ല രീതിയിൽ പഠിക്കുക. പത്ത് ചാപ്റ്റേഴ്സ് അൻപത് മാർക്കിന് ചോദ്യം വരുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സും പത്ത് ചാപ്റ്റേഴ്സ് എസ്സേസ് വരുന്ന ചാപ്റ്റേഴ്സും ആണ് ഇവിടെ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് സൂപ്പർ ക്രാഷ് ലൈവിന്റെ ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ all Kerala WhatsApp and Telegram group കൊടുത്തിട്ടുണ്ട്, അതിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് നമ്മളെ ലൈവ് കഴിയുമ്പോൾ അതിന്റെ നോട്ട് ഉൾപ്പെടെ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. സോ എന്ത് തന്നെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അടുത്ത സബ്ജക്റ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.